ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു സന്തോഷം കൂടിയും പറയാനുണ്ട്. നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ അനിയൻ്റെ, അതായത് ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മാസമായി ഇപ്പോൾ ഏപ്രിൽ അങ്ങനെ കഴിഞ്ഞത്. അപ്പോൾ അവൻ്റെ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് പോകുന്നുണ്ട്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പോകണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻഗേജ്മെൻറ്റിന് ഞാനില്ലാതെ വിഷമം ഭയങ്കരമായിട്ട് എനിക്കുണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ അങ്ങനെ UAE വരുമ്പം തന്നെ ഒരു ചെറിയ ട്രോളിയൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഐറ്റംസ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ, ഇനി എല്ലാം ഇപ്പം സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ചോക്ലേറ്റും പിന്നെ കുറച്ച് ഒരു വാച്ചും സ്പ്രേയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ കാണാൻ പോകും. അപ്പോൾ ഒരു കുഞ്ഞു ഗിഫ്റ്റും കൊണ്ടുപോകുന്ന നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ വാച്ചും സ്പ്രേയും പിന്നെ ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ലെവൽ ചെയ്ത് വെക്കണം. അപ്പോൾ എന്തെല്ലാം ഐറ്റംസ് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ, അത് ശരിയാവില്ല, ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളോട് പറയണല്ലോ. ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ചക്കര കല്യാണം കേട്ടോ പെണ്ണും. അപ്പോൾ കല്യാണം ജനുവരിയിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നാട്ടിൽ വന്ന അവളെ കാണാൻ പോകുമ്പോൾ കുഞ്ഞു ഗിഫ്റ്റുമായിട്ട് അങ്ങനെ പോകാന്നുള്ളത്. പിന്നെ ഞാൻ പെണ്ണ് കാണുന്ന സമയത്ത് നാട്ടിലുണ്ടായിരുന്നു. എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് ഇന്നുവിന് ക്ലാസ് തുടങ്ങിയ പാടായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. പിന്നെ പെട്ടെന്നുണ്ട് ഒരു 1 വീക്ക് കൊണ്ടൊക്കെ പ്ലാൻ ചെയ്ത എൻഗേജ്മെൻറ്റ്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് അവളെ കാണാൻ പോകുന്നൊരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഇത് സംഭവം എന്നാ ഞാൻ പാക്ക് ചെയ്യുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ എല്ലാ ചോക്ലേറ്റും അങ്ങ് UAE വാങ്ങുന്ന സമയത്ത് ട്രോളിയിൽ കണക്കാവുന്ന സൈസ് കുഞ്ഞു കുഞ്ഞു ബോക്സ് ആയിട്ടുള്ളതാണ് വാങ്ങിച്ചത്. അപ്പോൾ ട്രോളിയിൽ തന്നെ വെച്ച് കൊണ്ട് പോകാലോ, എക്സ്ട്രാ പുറമേ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മൾ ജസ്റ്റ് ഒരു ഗിഫ്റ്റുമായിട്ട് അങ്ങനെ പോകുന്നതെന്നല്ലേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ഒരു ബോക്സ് ചോക്ലേറ്റ്, നല്ലൊരു ചോക്ലേറ്റ് ഉണ്ടായിനെ, അത് കാണിക്കുന്നില്ല ഏതാന്നുള്ളത്. അപ്പോൾ അത് വാങ്ങിയ സമയത്ത് ഷെമ്മ എന്നോട് പറഞ്ഞു അത് കൊള്ളൂല നീതു എന്ന് എന്നോട് കുറേ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു അത് കൊള്ളൂ, എന്തായാലും നല്ല ചോക്ലേറ്റ്, അത് കുറച്ച് റിച്ച് ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും അത് കൊള്ളൂ, വാങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങി. വീട്ടിൽ വന്നിട്ട് നോക്കുന്ന സമയത്ത് അത് ട്രോളിയിൽ വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതെന്തായാലും എനിക്ക് ഓൾക്ക് കൊണ്ടുപോകാൻ പോകണം, ഞാൻ അങ്ങനെ വിചാരിച്ച് വാങ്ങിച്ചല്ലോ ഓക്ക് എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായി, ഞാൻ എക്സ്ട്രാ ഒരു ഇത് വാങ്ങി, കവറ് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകും, അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്നില്ല അങ്ങനെ. അപ്പോൾ അതാണ് ഞാൻ ഇതിപ്പോൾ സെപ്പറേറ്റ് പാക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് വേറെ പുറമേ ഒന്നുമല്ല, നമ്മളെ അനിയത്തി കുട്ടിയല്ലേ അല്ലേ, എങ്ങനെ കൊടുത്താലും സന്തോഷം തന്നെ. അപ്പം ഞാനെന്നാൽ ബാക്കിയുള്ള പരിപാടി പെട്ടെന്ന് ചെയ്യട്ടെ കേട്ടാ. ഇതിപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ, നമ്മുടേതായ രീതിയിൽ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല നല്ല ഹാമ്പേഴ്സ്, ഏത് എൻഗേജ്മെൻറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി, അങ്ങനെ ബർത്ത്ഡേ, അല്ലെങ്കിൽ മാരേജ്, അങ്ങനെ എന്തിനാർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല രീതിയിൽ ഹാമ്പർ സെറ്റ് ചെയ്യുന്ന എൻ്റെ സിസ്റ്റർ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവളുടെ പേജ് ഞാൻ താഴെ കൊടുക്കാം, ആസ്തറ്റിക് ദീഹ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജാണ്. അപ്പോൾ അവളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചേരും. നിങ്ങൾ പറയുന്ന രീതിയിൽ അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് ഹാമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അവൾ തന്നെയാണ് എൻ്റെ അനിയൻ്റെ എൻഗേജ്മെൻറ്റിന് അവൾ തന്നെയാണ് എല്ലാം ചെയ്തിട്ട് സെറ്റാക്കിയത്. അപ്പോൾ ഞാൻ അവളുടെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം കേട്ടോ, ഇൻസ്റ്റഗ്രാം പേജിൻ്റെ, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മളതായ ഐഡിയയിൽ കുഞ്ഞു കുഞ്ഞു രീതിയിൽ നമ്മളങ്ങ് ചെയ്യുന്നത്. ഇത് പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ അനിയത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാവേ.
അങ്ങനെ ഇത് ഏകദേശം എല്ലാം സെറ്റായി കഴിഞ്ഞേട്ടോ. അപ്പോൾ അതിനിടയിൽ ഷുമ്മു ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ റെഡിയായി നിന്നോ നമുക്ക് പോവാൻ സമയമായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷുമ്മുവിൻ്റെ വീട്ടിലേനുള്ളത്. അപ്പോൾ റെഡിയായിട്ട് നിൽക്കാനും കൂടി പറഞ്ഞു. അപ്പോൾ ഞാനിത് ഏകദേശം എല്ലാം സെറ്റിങ്ങെല്ലാം കഴിഞ്ഞ് പിന്നെ ഉമ്മാക്കും ഉമ്മാമക്കും അമ്മായിനെല്ലാം വിളിച്ചിട്ട് എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ നമ്മൾ സെറ്റാക്കിയത്. അങ്ങനെ അതൊക്കെ കാണിച്ചു കൊടുത്ത് അമ്മായി വാച്ചും കൂടിയും കണ്ടിട്ടുണ്ടായിരുന്നില്ല അന്ന് ഞാൻ കൊണ്ടുവന്ന്. അപ്പോൾ അതെല്ലാം കാണിച്ചു കൊടുത്ത് അങ്ങനെ ഇതാ ഫൈനൽ പാക്കിങ് കഴിഞ്ഞ് ഞാൻ ലീവ്സ് റെഡിയായിട്ട് നിന്ന് കേട്ടോ. എന്നിട്ട് ലാസ്റ്റത്തെ ആ ഒരു ചെറിയൊരു നെറ്റും ഫ്ലവറൊക്കെ വെക്കണമല്ലോ, അപ്പോൾ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് ലീവ്സ് റെഡിയായി ഞാൻ റെഡിയായി നിന്ന്. പിന്നെ ഓളെ വീട്ടിൽ പോകുന്നത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്ന വരെയുള്ള കാര്യങ്ങളേ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. കാരണം നിൽക്കാനൊന്നും കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ഇൻഷാല്ല മംഗലെല്ലാം കഴിഞ്ഞ് മംഗല വീഡിയോസും എല്ലാം ഞാൻ ഇടുമല്ലോ, അപ്പോൾ അതിൽ കാണിക്കുക. പിന്നെ മംഗലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീഡിയോസിലെല്ലാം ഉണ്ടാവും കേട്ടോ ഓളും. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ച് അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നീട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അവളെ പേര് ഫാത്തിമ നിഹ എന്നാണ്. നീനോന്ന് വിളിക്കും. വേറെ കാര്യമായിട്ട് പിന്നെ ഒന്നുമില്ല. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. വൈകുന്നേരമാണേ പോയിട്ടുണ്ടായത്. അപ്പോൾ ഞാനും ഷുമ്മു ഉമ്മാമ്മയുണ്ട് ഇവിടുന്ന്, പിന്നെ ഇത്താത്ത ആപ്പയും, അങ്ങനെ നമ്മളൊന്നിച്ചാണേ പോയിട്ടുണ്ടായത്. പിന്നെ ആയിഷയും വന്നിട്ടുണ്ടേനു.
അങ്ങനെ നീനുവിൻ്റെ വീട്ടിൽ പോയി വന്നതിന് ശേഷമാണ് നമ്മുടെ Grow Store ഇലെ കുറേ പ്രൊഡക്ട്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഉമ്മാൻ്റെ കിച്ചണിലേക്ക് വേണ്ടിയിട്ടൊക്കെ, ഉമ്മാക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പകുതി പ്രൊഡക്ട്സൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ള പ്രൊഡക്റ്റും കാണിക്കണം, കുറേ പേർക്കത് യൂസ്ഫുള്ളായി, ഇനി എപ്പോഴെങ്കിലും വാങ്ങുന്ന സമയത്ത് ഫോൺ നമ്പർ സേവ് ആക്കി വെച്ചിട്ടുണ്ട്, ഇനി എപ്പോഴെങ്കിലും വാങ്ങുന്ന സമയത്ത് Grow Store ഇൽ നിന്ന് മാത്രമേ വാങ്ങിക്കുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് ഈ ഒരു വീഡിയോയിൽ ആ ഒരു ബാക്കിയുള്ള പ്രൊഡക്റ്റിൻ്റെയും കൂടി ഡീറ്റെയിൽസൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, പിണ്ട് കമൻ്റായിട്ട് കണ്ടു നോക്കും. ഒരുപാട് യൂസ്ഫുൾ ആകുന്ന നല്ല വില കുറവിന് Grow Store ഇൽ പ്രൊഡക്ട്സ് അവൈലബിൾ ആണേ.
ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ കുളത്ത് ഹൂക്ക് അല്ലേ. അതായത് ഡ്രില്ല് ചെയ്യാതെ ഒട്ടിക്കുന്ന ഹൂക്കാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിലേക്കെല്ലാം മെയിനായിട്ട് നമ്മൾ ഇടയ്ക്കിടെ എന്തെങ്കിലുമായിട്ട് പ്രൊഡക്റ്റെല്ലാം വാങ്ങിക്കും അല്ലേ. അപ്പോൾ ഓരോ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ആണി ഡ്രില്ല് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രില്ല് ചെയ്യുന്ന സംഭവമെല്ലാം ഇട്ട് തുരച്ച് കഴിഞ്ഞാൽ ചുമരാകെ വൃത്തികേടാവും ചെയ്യും, അതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ ഒട്ടിക്കുന്ന ഹൂക്കാവുമ്പം നമുക്ക് ഏത് മുക്കിലും മൂലയിലും കിച്ചണിലെ ടൈലുമെല്ലാം ഒട്ടിക്കാനും പറ്റും. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത്
എന്താ പറയുക, കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോയാലും കുഴപ്പമൊന്നുമില്ല, കാരണം ചുമരൊന്നും വൃത്തികേടാവില്ല. പക്ഷെ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിന് സിംഗിൾ സിംഗിൾ വരുന്ന ഈ ഒരു 5 പീസിന് 58 രൂപയാണ് വരുന്നത്. അപ്പം ഞാനിതിപ്പോൾ ഇതാ കിച്ചണിൽ ഇതുപോലെ ഇതിൻ്റെ ബാക്കിലൊരു സീലുണ്ടാവും കേട്ടോ. അത് പതുക്കെ പറിച്ചിട്ട് നന്നായിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നല്ലപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. പിന്നെ പ്രത്യേകിച്ചും ഈർപ്പമൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ടുള്ള നല്ല മിനുസമുള്ള ടൈലിൽ മാത്രം ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അവിടെ ഒട്ടിക്കിട്ടിക്കോളും, അങ്ങനെ ഇളകിപ്പോകുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ 5 പീസിന് 58 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ കിച്ചണിൽ ഇതുപോലെ ഒരെണ്ണം ഒട്ടിച്ചിട്ട് നമ്മൾ നേരത്തെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഹാൻഡിൽ വരുന്ന വാങ്ങിച്ചല്ലോ, അത് ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രഷില്ല, ടാപ്പിൻ്റെ സൈഡൊക്കെ വൃത്തിയാക്കുന്ന ആ ബ്രഷൊക്കെ ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും കാണാൻ. വേറൊരു ഹൂക്ക് എന്ന് പറയുന്നത് ഇതുപോലെ 6 ഹൂക്ക് സെറ്റായിട്ട് വരുന്ന ഒരു ബോർഡാണ് കേട്ടോ. അതിന് 99 രൂപയാണ് ഉള്ളത്. ഇത് സിംഗിളും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള രീതിയിൽ വാങ്ങിക്കാം. ഞാനിപ്പോൾ രണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയും കിച്ചണിൻ്റെ ഏത് മുക്കിലും മൂലയിലായാലും ഇതൊരെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഉപയോഗമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഗസ്റ്റൊക്കെ വീട്ടിൽ വന്ന് കിച്ചണിലൊക്കെ വരുന്ന സമയത്തും ഇങ്ങനെ ഹാങ് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ട് കാണാൻ തന്നെ ഓരോ ഐറ്റംസും നല്ല നീറ്റായിരിക്കും അല്ലേ കിച്ചൺ കാണാൻ. എപ്പോഴും ഒരു ഒരുക്കമുള്ള കിച്ചണായിട്ട് ഫീൽ ചെയ്യും. ഇനിയിപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഉപയോഗപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു സ്പ്രേ ബോട്ടിൽ. ഇത് ഞാൻ എവിടെ കണ്ടാലും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു Grow Store ഇലാണെങ്കിൽ ഭയങ്കര റേറ്റ് കുറവ്, വെറും 64 രൂപയുള്ളൂ. അപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങിച്ച്. മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പേഴ്സണലി ചെടി കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്കൊക്കെ സ്പ്രേ ചെയ്യാൻ ഞാൻ അധികം കാണുമ്പോൾ ഇതുപോലത്തെ ബോട്ടിൽ വാങ്ങിക്കും. പക്ഷേ ഒരിക്കലും ക്വാളിറ്റിയിൽ കിട്ടൂല, പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവും. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 64 രൂപയുള്ളൂ അടിപൊളിയാണ്. ചെടി പരിയത്തുള്ളത് കൊണ്ട് ഞാൻ അതിൽ തന്നെ കണ്ടില്ല, സ്പ്രേ ചെയ്യാനൊക്കെ നല്ല എളുപ്പത്തിൽ സ്പ്രേ ആയി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു അറ്റത്തുള്ള ആ ഒരു റൗണ്ടില്ലേ, അത് ജസ്റ്റ് ഒന്ന് സെറ്റിങ്സ് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ ഫാസ്റ്റ് സ്പ്രേ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സ്ലോലി ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് അടിപൊളിയായിട്ട് ഈ ഒരു സ്പ്രേ ബോട്ടിൽ അയൺ ചെയ്തിട്ട് സ്പ്രേ അടിച്ചിട്ട് അയൺ ചെയ്യുമല്ലോ, വെള്ളം അടിച്ചിട്ട്, അതിനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ 64 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഒരെണ്ണം വാങ്ങി വെച്ചാൽ മതി, വീട്ടിൽ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ അടുത്തത് നല്ല എല്ലാവർക്കും ഒരുപോലെ ഉപയോഗമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, ഗ്യാസ് സേവറാണ്. അതായത് ഇതൊരെണ്ണം വാങ്ങുകയാണെങ്കിൽ 159 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റി മെറ്റലാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്യാസിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പാത്രമോ കാര്യങ്ങളോ വെക്കുമ്പോൾ, വലിയ പാത്രം വെക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റാണ് ഗ്യാസിൻ്റെ മുകളിൽ തട്ടുന്നില്ല, തീ പുറമെ നടുക്ക് മാത്രം കത്തിയിട്ട് അങ്ങനെ തട്ടാതെ പ്രശ്നമൊക്കെ വരുന്നില്ലേ. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ തീ നമുക്ക് സേവ് ചെയ്യാം കേട്ടോ. അതായത് കുടുങ്ങി നിന്നിട്ട് പെട്ടെന്ന് എല്ലാതും ആവും. പിന്നെ പാത്രമൊക്കെ വലിയ പാത്രം വെക്കുമ്പോൾ നല്ല ലെവലിൽ ഗ്യാസിൽ നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരെണ്ണത്തിന് 159 രൂപയുള്ളൂ. എന്തായാലും നിങ്ങളൊന്ന് വാങ്ങിച്ചു, നല്ല ഉപയോഗപ്പെടും, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുമാണേ.
അടുത്തത് നല്ലൊരു വെറൈറ്റി സ്ക്രബ്ബറാണ് കേട്ടോ. നോൺ സ്ക്രാച്ചബിൾ സ്ക്രബ്ബറാണ്. ഇത് 10 പീസിന് വെറും 49 രൂപയുള്ളൂ. അടിപൊളിയല്ലേ പ്രൈസ്? ക്വാളിറ്റി ആണെങ്കിലും അടിപൊളിയാണ്. ഇതിൻ്റെ യൂസ് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. നോർമൽ നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുമ്പോൾ ചില പാത്രങ്ങളിൽ അത് സ്ക്രാച്ച് വരാറുണ്ടല്ലേ, ഇപ്പം നോൺ സ്റ്റിക്ക് ആണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും. പക്ഷേ ഈ ഒരു സ്ക്രബ്ബർ ആകുമ്പം സ്ക്രാച്ച് വരുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുള്ള ഒരു ഐറ്റം ആണെങ്കിൽ ഇത് വെച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഒരിക്കലും സ്ക്രാച്ച് വരില്ല. എന്നാൽ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല സുഖം ഇത് കൈ കൊണ്ട് പിടിക്കാൻ തന്നെ കഴുകാനൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ലിക്വിഡാക്കിയിട്ട് ഒരു പ്ലേറ്റ് ഒന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ 10 പീസിന് വെറും 49 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നല്ല വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ കയ്യിലെടുത്ത് ഉപയോഗിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വാങ്ങിച്ചോ, അത്രയല്ലേ പൈസ ഉള്ളൂ. എല്ലാവർക്കും ഉപയോഗപ്പെടും. പെട്ടെന്ന് അങ്ങനെ ചീത്തയായി പോകും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വെറും പാത്രങ്ങൾ മാത്രമല്ല കേട്ടോ, നമുക്കിപ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിലാണെങ്കിലും കണ്ടെയ്നേഴ്സ് ആണെങ്കിലും ബക്കറ്റ്, ടൈലുകൾ എന്തും നമുക്ക് സ്ക്രാച്ച് വരുന്ന ഉറപ്പുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു നോൺ സ്ക്രാച്ചബിൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് കഴുകുക കേട്ടോ. 10 പീസിന് വെറും 49 രൂപയുള്ളൂ. പക്ഷേ യൂസേജ് ആണെങ്കിലോ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അടുത്തത് എൻ്റെ ഉമ്മാൻ്റെ മെയിൻ ഐറ്റാണ് കേട്ടോ, കണ്ടെയ്നേഴ്സ്. എൻ്റെ ഉമ്മാക്ക് എവിടെയെങ്കിലും കടയിലൊക്കെ പോയാലോ അല്ലെങ്കിൽ മീഷോയിലോ ആമസോണിലെല്ലാം ഉമ്മ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കണ്ടെയ്നേഴ്സ്, ബോട്ടിൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഉമ്മ അത് ഭയങ്കര കാര്യത്തോടെ സന്തോഷത്തോടുകൂടി ഇങ്ങനെ പറയും അതിൻ്റെ യൂസേജ് എല്ലാം. അങ്ങനെ ഉമ്മാക്ക് മെയിനായിട്ട് എനിക്ക് ഇഷ്ടത്തോടെ വാങ്ങിയൊരു സാധനമാണ് കേട്ടോ ഈ ഒരു മൾട്ടി സ്റ്റോറേജ് കണ്ടെയ്നർ. അപ്പോൾ ഇത് വാങ്ങാൻ മെയിൻ കാരണം Grow Store ഇലാകുമ്പോൾ നമുക്ക് എന്ത് വാങ്ങുന്നുണ്ടെങ്കിലും സിംഗിളായിട്ട് വാങ്ങാൻ പറ്റും. ഇത് മുന്നേ ഉമ്മ പറഞ്ഞപ്പോൾ ഞാൻ മീഷോയിലും ആമസോണിലെല്ലാം കണ്ട് അത്യാവശ്യം റേറ്റും ഉണ്ട്. പക്ഷെ ഒരെണ്ണമായിട്ട് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. എപ്പോഴും 2, 3, 4 ഒക്കെ ഓപ്ഷൻ ഒന്നിച്ച് വാങ്ങിക്കണം. അതെന്തായാലും നമുക്ക് വീട്ടിൽ വെറും വേസ്റ്റ് ആവില്ല. അത്ര കാര്യം നമ്മളെ വീട്ടിൽ കുറച്ച് ഫാമിലി ഉള്ളിടത്തൊന്നും ആവശ്യമില്ല. അപ്പോൾ Grow Store ഇലാകുമ്പോൾ ഇങ്ങനത്തെ എല്ലാം കുറേ ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതായത് നമുക്ക് എന്തും ഓരോന്നോരോന്നൊക്കെ വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ ഉമ്മാക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിയൊരു സാധനമാണ് കേട്ടോ ഈ ഒരു മൾട്ടി സ്റ്റോറേജ് കണ്ടെയ്നർ. വെറും 133 രൂപയേ ഉള്ളൂ ഇതിന് കേട്ടോ. പിന്നെ ഇതിൻ്റെ യൂസേജ് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, നമുക്ക് വെജീസൊക്കെ ബാക്കിയായി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വെക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ജോലിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ തലേ ദിവസം വെജീസ് വറവിൻ്റെ കറിക്കുള്ളതെല്ലാം കട്ട് ചെയ്ത് വെക്കുന്ന ഒരാളാണെങ്കിൽ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചാൽ നല്ല നീറ്റായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാമല്ലോ. ഒരുപാട് ഉപയോഗങ്ങളുള്ള മൾട്ടി സ്റ്റോറേജ് കണ്ടെയ്നറാണ്. 133 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അതാണ് മെയിൻ ഹൈലൈറ്റ് ഈ പ്രൈസിന്. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങി നോക്കട്ടെ, എല്ലാവർക്കും ഉപയോഗപ്പെടും. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്, സിലിക്കോൺ ബ്രഷാണ്. ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാസ്ക്, ഗ്ലാസ് ബോട്ടിൽ, എന്ത് സാധനവും, പിന്നെ മിക്സിയുടെ ജാർ മെയിനായിട്ട് കേട്ടോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അത് ഈ ഒരു ബ്രഷ് വെച്ച് കഴുകുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ അഴുക്കൊക്കെ പോകും കേട്ടോ. ബോട്ടിലാണെങ്കിലും എല്ലാ മുക്കിലും മൂലയിലും പോയിട്ട് നല്ല വൃത്തിയാവും. പ്രത്യേകിച്ചും ഇത് ഫ്ലെക്സിബിളാണ്, സിലിക്കോൺ ആയതുകൊണ്ട് തന്നെ സ്ക്രാച്ച് കാര്യങ്ങൾ വരുകയില്ല. ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രീതിയിൽ ഒടിക്കാനും വളക്കാനും തിരിക്കാനും ഒക്കെ പറ്റുകയും ചെയ്യും. മുറിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പ്രൈസാണ് ഹൈലൈറ്റ്, വെറും 49 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഫ്ലാസ്കൊക്കെ നമ്മൾ കഴുകുമ്പോൾ ഒരു സ്ക്രബ്ബറൊക്കെ ഇടുമ്പോൾ സ്ക്രാച്ച് വരാൻ കൂടുതൽ ചാൻസ് ഉള്ള ഇതായിട്ടാണ്. പക്ഷെ എന്നാലും ഉള്ളിൽ വരെ അഴുക്ക് കെട്ടി നിൽക്കുകയും ചെയ്യും ഫ്ലാസ്കിലൊക്കെ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടാണ് കേട്ടോ ഒരെണ്ണമെങ്കിലും നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കണേ. വെറും 49 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയാം, മിക്സിയുടെ ജാർ ക്ലീനിങ്ങിന് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എത്ര പേർക്ക് കുളിക്കുന്ന സമയത്ത് പുറം ഉരക്കുന്ന അസുഖമുണ്ട് ബ്രഷ് കൊണ്ട്? എത്രയായാലും നമുക്ക് കൈ കൊണ്ടൊരു പരിധി ഉണ്ടല്ലേ പുറം ഉരച്ച് കഴുകുന്നതിലും വൃത്തിയാക്കുന്നതിലും. അപ്പോൾ ഇതുപോലത്തെ ബ്രഷ് എത്ര പേർക്ക് ഇഷ്ടമുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലത്തെ ബ്രഷ്. അപ്പോൾ ഞാൻ എപ്പോഴും മീഷോയിലും ആമസോണിലും അല്ലെങ്കിൽ ഷോപ്പിലൊക്കെ പോയാലും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു വെറൈറ്റി ബ്രഷൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ ഈ ഒരു Grow Store ഇൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഈ. ഞാനിപ്പോൾ ഒരുപാട് ഐറ്റംസ് വാങ്ങിച്ചില്ല, കൂട്ടത്തിലൊരു എക്സ്ട്രാ ഇഷ്ടം എന്ന് പറയില്ല, അതുപോലെ തോന്നി കേട്ടോ. കാരണം വെറും 110 രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള ഐറ്റം കിട്ടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് രണ്ട് സൈഡിലായിട്ട് രണ്ട് ടൈപ്പ് സ്പോഞ്ചാണ് കേട്ടോ ഇതിന് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഏത് രീതിയിലും എങ്ങനെ ഉപയോഗിക്കാം, ആർക്കും ഉപയോഗിക്കാം കേട്ടോ. അടുത്തത് നല്ലൊരു അടിപൊളി വൈപ്പറാണ് കേട്ടോ. വൈപ്പർ എന്ന് പറയുമ്പോൾ സാധാരണ നോർമൽ വൈപ്പറുമായിട്ട് നിങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ളൊരു വൈപ്പറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നാമത്തത് നമുക്ക് രണ്ട് യൂസേജാണ്. അതായത് നമുക്ക് വെള്ളമോ കാര്യങ്ങളുണ്ടെങ്കിൽ വൈപ്പ് ചെയ്ത് തുടച്ചെടുക്കാം. പിന്നെ നമുക്ക് ചൂലിന് പകരം അടിച്ചു വാരാനും കൂടി പറ്റുന്നൊരു വൈപ്പറാണ് കേട്ടോ ഇത്. കാരണം ഇതിൻ്റെ അറ്റത്ത് നേരെ തിൻ ലെയറായിട്ടുള്ള സിലിക്കോൺ ബ്രഷാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മുക്കിലും മൂലയിലുള്ള പൊടികളൊക്കെ നേരെ തിന്നായിട്ടുള്ള പൊടി വരെ നമുക്ക് ചൂലുകൊണ്ട് പോവാതെ പൊടികൾ വരെ ഇതിനെ കൊണ്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നറിയില്ല കേട്ടോ. കാരണം ഡാർക്ക് കളർ മാർബിൾ ആയതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ പെട്ടെന്ന് ഇതാ നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വെറും 188 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ലെങ്ത്തൊക്കെ കൂട്ടാം കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റ് ബൈ ആയിട്ടാണ് ഈ ഒരു വൈപ്പർ.
അടുത്തത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള നമ്മൾ പൊടിയൊക്കെ മുട്ടുമല്ലോ ആ ഒരു ബ്രഷാണ്. പൊടിയൊക്കെ തുടച്ചെടുക്കാൻ പറ്റുന്ന. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് നല്ല ലെങ്ത്തിൽ ഇത് വലിച്ചെടുക്കുക കേട്ടോ. എത്രത്തോളം ഹൈറ്റ് കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കൈ കൊണ്ട് എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും ചില ഹൈറ്റുള്ള ഏരിയയിലും മുക്കിലും മൂലയിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ പൊടിയൊക്കെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങുകയാണെങ്കിൽ വെറും 149 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ക്ലോക്കായാലും നമ്മുടെ ട്യൂബ് ലൈറ്റ്, അതുപോലെ എവിടെയാണെങ്കിലും ചുമരിൻ്റെ ഒക്കെ ഏത് സൈഡിലും മുക്കിലും മൂലയിലൊക്കെ പൊടി നമുക്ക് കൈകൊണ്ട് എത്താതെ ഏരിയയിലൊക്കെ നല്ലപോലെ ക്ലീൻ ആവും. പ്രത്യേകിച്ച് നമ്മുടെ കാറിൻ്റെ മുകൾ ഭാഗത്തൊക്കെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൈ കൊണ്ട് എത്ര തുണി കൊണ്ട് തുടച്ചാലും അങ്ങനെ വൃത്തിയാവില്ലല്ലോ. അപ്പോൾ കാറ് വണ്ടീൻ്റെ ഒക്കെ മുകളിൽ അങ്ങനെ തുടച്ചെടുക്കാനും ടിവിയുടെ സൈഡ് കാര്യങ്ങളൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ടാവുകയില്ല, എന്നാൽ പെട്ടെന്ന് തന്നെ പൊടി നന്നായിട്ട് വിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നല്ല ഉപയോഗമുള്ളൊരു ഐറ്റമാണ്. വെറും 149 രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണം വാങ്ങി വെച്ചാൽ മതി. ഇതുപോലെ ലൈറ്റ് കാര്യങ്ങളായാലും എല്ലാം നല്ല വൃത്തിയിൽ കിട്ടും. ഇതുപോലത്തെ ഹോൾഡേഴ്സ് വീട്ടിൽ വാങ്ങുകയാണെങ്കിൽ എത്ര വാങ്ങിയാലും മതിയാകില്ല. ഇതിൻ്റെ ഉപയോഗങ്ങൾ ഏതെല്ലാമെന്നുള്ളത് എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനും കഴിയില്ല. കാരണം എത്രത്തോളം ഉണ്ടായാലും മതിയാവാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു ഹോൾഡേഴ്സ്.
ഇതിന് 2 പീസിന് 57 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ ഗം ഉണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് സീല് പറിച്ചിട്ട് ചുമരിലോ ടൈലിലോ എവിടെയാണെങ്കിലും നന്നായിട്ട് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒട്ടിക്കുന്ന സമയത്ത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ മെയിനായിട്ട് ഇത് നമുക്ക് ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്ത് പ്ലഗിൻ്റെ അരിയത്തൊന്ന് ഇതുപോലെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ചാർജ് ചെയ്തിട്ട് അതിൽ തൂക്കിയിടാം. അതുപോലെ തന്നെ കുട്ടികളുടെ സ്റ്റഡി ടേബിൾ ഏരിയ ഒക്കെ ഇല്ലേ, അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഇതുപോലെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പെൻസിലോ പെന്നോ കാര്യങ്ങളോ വെക്കാൻ എളുപ്പമാണ്. പിന്നെ കട്ടിലിൻ്റെ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ AC remote, phone അങ്ങനത്തതെല്ലാം വെക്കാം. പിന്നെ മെയിൻ എല്ലാ വീട്ടിലെപ്പോഴും പ്രശ്നമാവുന്ന ഒരു ഐറ്റമാണല്ലോ റിമോട്ട് കാണാഞ്ഞിട്ട് എല്ലാവരും പ്രശ്നമാക്കും. ടിവിൻ്റെതോ AC-ൻ്റെതോ അങ്ങനെ എന്തിൻ്റെങ്കിലും റിമോട്ട് എല്ലാ വീട്ടിലും കാണാതാവുന്ന പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതിനും അടിപൊളി യൂസായിട്ടാ. കാരണം റിമോട്ട് എവിടെയാണോ നിങ്ങൾക്ക് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹോൾഡറിൽ അവിടെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ കാണാവുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ 2 പീസിന് 57 രൂപയാണ്. എല്ലാവർക്കും എത്രത്തോളം വാങ്ങാൻ പറ്റുമോ അത്രയും വാങ്ങിയാൽ ഉപയോഗമുള്ളൊരു പ്രൊഡക്റ്റാണ്, വേസ്റ്റ് ആവില്ല. എത്ര തന്നെ നമുക്ക് കിച്ചണിലൊക്കെ സ്പേസ് ഉണ്ട് എന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് നമ്മളെ ചൂല് മോപ്പൊക്കെ വെക്കുന്ന ഏരിയയിൽ നീറ്റായിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴും നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യുമല്ലേ. അപ്പോൾ അതെപ്പോഴും നീറ്റായിട്ട് എവിടെയെങ്കിലും ഹാങ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ അത് അതാത് സ്ഥാനത്ത് തന്നെ ഇരുന്നോളും, എവിടെയും നടക്കില്ല. അതുകൊണ്ട് അതിന് മെയിനായിട്ട് ഞാൻ വീട്ടിൽ വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു മോപ്പും ചൂലൊക്കെ ഹാങ് ചെയ്തിടുന്ന ഒരു ഹോൾഡർ. ഇതിന് 58 രൂപയാണ് കേട്ടോ ഒരു സെറ്റിന് വരുന്നത്. അപ്പോൾ ഇത് ഒന്നും പണിയില്ല, ജസ്റ്റ് ഇതാ ഇതിൻ്റെ ബാക്കിൽ ചെറിയൊരു ടാപ്പ് ഉണ്ടാവും, അതിങ്ങനെ പറിച്ചിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടിക്കുന്ന സമയത്ത് ഈർപ്പമൊന്നും ഇല്ലാതെ ടൈലിൽ നോക്കിയിട്ട് ഒട്ടിക്കാൻ നോക്കണേ. നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നല്ലപോലെ ഒട്ടിക്കിട്ടും. അങ്ങനെ ഇളകി പോകുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആദ്യം ഇതുപോലെ ഒട്ടിക്കുക, എന്നിട്ട് അതിൻ്റെ ആ ഒരു കുളത്തില്ലേ നമ്മൾ ഹാങ് ചെയ്തിടുന്ന കുളത്ത്, അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ താഴ്ത്തി കൊടുക്കുമ്പോൾ അവിടെ സെറ്റായിട്ട് കിട്ടിക്കോളും. എന്നിട്ട് ചൂലോ മോപ്പോ വൈപ്പറോ എന്താണോ നിങ്ങൾക്ക് വെക്കാനുള്ളത് എന്തും വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും സെലക്റ്റീവായിട്ടുള്ള മുക്കിലും മൂലയിലും കൊണ്ടുപോയിട്ട് ഇതങ്ങ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴൊന്നും ഈ ചൂല് മോപ്പ് കാര്യങ്ങളൊന്നും കാണുമൊന്നുമില്ല കേട്ടോ, എപ്പോഴും നീറ്റായിട്ടിരിക്കും. ചിലവർ മോപ്പൊക്കെ ബാത്റൂമിലൊക്കെ ഹാങ് ചെയ്തിടുന്നവരുണ്ടാവും. അപ്പോൾ അതിനും കൂടി പറ്റിയിട്ടുള്ള കിടിലൻ ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ വെറും 58 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരെണ്ണം ഒന്ന് വാങ്ങി ട്രൈ ആക്കി നോക്കണേ. ഈ ഒരു ലിക്വിഡ് ഡിസ്പെൻസറിൽ ഇതിനൊരു പ്രത്യേകത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇത് നല്ല പ്രത്യേകത ഉള്ളത് തന്നെയാണ്. വെറും 149 രൂപയ്ക്ക് രണ്ട് ഉപയോഗമുള്ള ഒരു ലിക്വിഡ് ഡിസ്പെൻസർ കിട്ടുകയാണെങ്കിൽ അത് പൊളിക്കൂലേ. പ്രത്യേകിച്ചും ഇതിൻ്റെ കൂടെയുള്ള ആ ഒരു സ്ക്രബ്ബറും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഒന്നിൽ ഞാൻ ഇതുപോലെ നോർമൽ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് കുറച്ച് വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നിൽ നമ്മൾ ഹാൻഡ് വാഷ് ഇല്ലേ, അതാണ് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. കാരണം നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാലോ അല്ലെങ്കിൽ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാൻഡ് വാഷ് ഇട്ടിട്ട് എന്തായാലും നന്നായിട്ട് കഴുകിയിട്ടല്ലേ നമ്മൾ കിച്ചണിൽ നിന്ന് പോവുള്ളൂ.
അപ്പോൾ രണ്ടും രണ്ട് ബൗളിലൊന്നും രണ്ട് ബോട്ടിലൊന്നും ആക്കി വെക്കാതെ ഇതുപോലെ ഒരെണ്ണത്തിൽ തന്നെ 2 in 1 ആയിട്ട് കിട്ടുമ്പോൾ എത്ര ഉപയോഗമല്ലേ, പൊളിക്കൂല. എന്തായാലും വെറും 149 രൂപയുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി. ഉമ്മ പറഞ്ഞ് ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലൊന്നും കൊണ്ടുവെക്കണ്ടല്ലോ, ഇതാകുമ്പോൾ ഒരെണ്ണം മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടി ഒന്ന് വാങ്ങി നോക്ക്, നല്ല ക്വാളിറ്റി ഉണ്ട്, രണ്ട് ഉപയോഗമാണ്. എന്തായാലും അടിപൊളിയല്ലേ അല്ലേ. ഈ ഒരു സീലിംഗ് ക്ലിപ്പ്, അതായത് ടൈറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ക്ലിപ്പില്ലേ, എല്ലാവരുടെ കിച്ചണിലും ഉപയോഗമുള്ളതായിരിക്കും അല്ലേ. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ്, ഇപ്പോൾ കടുക്, ഉലുവ അല്ലെങ്കിൽ എന്തെങ്കിലും പാക്കഡ് സാധനങ്ങൾ പൊളിച്ചിട്ട് ബോട്ടിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് പാക്കറ്റിൽ ബാക്കി വരും. അല്ലെങ്കിൽ മെയിനായിട്ട് ഉപയോഗം ബേക്കറി പ്രൊഡക്ട്സിനാണ്. ബിസ്ക്കറ്റ് കാര്യങ്ങൾ, ബേക്കറി ഐറ്റം എന്തെങ്കിലുമായിട്ട് എപ്പോഴും ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഇതുപോലെ ഒരു ക്ലിപ്പങ്ങ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. ബേക്കറിയൊക്കെ ആണെങ്കിൽ കേടാവാതെ ഇരിക്കും. പിന്നെ ഇതുപോലത്തെ പാക്കറ്റ് പുട്ടുപൊടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബാക്കി വരുമ്പോൾ ഇത് ടൈറ്റായിട്ട് ഇട്ടേക്കുമ്പോൾ നല്ല എയർ ടൈറ്റായിട്ട് എയറൊന്നും കിടക്കാത്ത രീതിയിൽ അവിടെ നിൽക്കും കേട്ടോ. നല്ല ഉപയോഗമുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. വെറും 68 രൂപയുള്ളൂ ഒരു പാക്കറ്റിന്. കുറേ ക്ലിപ്പും കിട്ടുമല്ലോ, ചെറുതും വലുതും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ടാണ് കിട്ടുക. അപ്പോൾ നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ ഈ ഒരു ക്ലിപ്പ്. അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പ്രശ്നം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ക്ലിപ്പൊന്നും വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റും ഒന്ന് വാങ്ങി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അടുത്ത് നമ്മുടെ അടിപൊളി സിലിക്കോൺ മോൾഡ് അല്ലെങ്കിൽ സിലിക്കോൺ ഓയിൽ ഡിസ്പെൻസർ എന്ന് പറയാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നല്ല കുഞ്ഞു എന്താ ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്. അതായത് നമ്മൾ ദോശ ചുട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യുന്ന സമയത്തോ നമുക്ക് ഒരുപാട് എണ്ണ വേണ്ട, പക്ഷെ പാനിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യണം, ഒന്ന് ബ്രഷ് ചെയ്യണം അല്ലേ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള നല്ല സിലിക്കോണിൻ്റെ ബ്രഷും സിലിക്കോണിൻ്റെ ബോട്ടിലൊക്കെയാണ് ഇതിന് വരുന്നത്. 89 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ ഇതുപോലെ പാനിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യുന്ന എന്തെങ്കിലും, ഇപ്പോൾ ദോശ ചൂടാനോ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനോ എന്തിനാണോ ആവശ്യം ആ ഒരു സമയത്ത് ഇതിങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പതുക്കെ പ്രസ് ചെയ്യുമ്പോൾ പതുക്കെ ആയിട്ട് വരും. നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഡ്രോപ്പ് ചെയ്തിട്ട് നന്നായിട്ട് ഓയിൽ വരും കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണ എന്താണോ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ രണ്ട് യൂസാണ്, ബ്രഷ് ചെയ്യാനും പറ്റും, നിങ്ങൾക്ക് ഡ്രോപ്പ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റും കേട്ടോ. അപ്പോൾ 89 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി സ്റ്റാൻഡാണ് കേട്ടോ ഇത്. അതായത് ഒരു ഹോൾഡറാണ്. നമുക്കിപ്പോൾ ബാത്റൂമിലോ അല്ലെങ്കിൽ കിച്ചണിൽ വാഷ് ബേസിൻ്റെ ഏരിയയിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇതുപോലൊരു ട്രേ വരുന്നുണ്ട്, വെള്ളമൊക്കെ കെട്ടി നിൽക്കുകയാണെങ്കിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുന്നിലൊരു ഹാങ്കർ പോലെ വരുന്നുണ്ടല്ലേ, അത് നമുക്ക് കൈ തോർത്തുന്ന ടവല്, കുഞ്ഞു ടവല് കാര്യങ്ങളൊക്കെ അതിൽ തൂക്കിയിടാൻ പറ്റും. പ്രത്യേകിച്ച് മെയിൻ ഹൈലൈറ്റ് ഇതിന് നമുക്ക് ഡ്രില്ല് ചെയ്യേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് രണ്ട് സീലർ കൊടുത്തത് കൊണ്ട് തന്നെ അതവിടെ ചുമരിൽ നന്നായിട്ട് ഈർപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ നന്നായിട്ട് ഒട്ടിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഹാങ് ചെയ്തിട്ടാൽ മാത്രം മതി. എന്തും വെക്കുക കേട്ടോ. ഓയിൽ ബോട്ടിലും നമ്മുടെ ഫേസ് വാഷിൻ്റെ ബോട്ടിലായാലും അങ്ങനത്തെ എന്തും വെക്കുക ബാത്റൂമിൽ വെക്കുകയാണെങ്കിൽ. പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വെറും 125 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ആ പ്രൈസിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ മെയിൻ പ്രത്യേകിച്ച് നമുക്ക് ഡ്രില്ല് ചെയ്യൊന്നും വേണ്ടല്ലോ, ചുമരൊന്നും വൃത്തികേടാക്കണ്ട, എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാമല്ലോ. അതാണ് ഇതിൻ്റെ മെയിൻ യൂസേജ്.
അടുത്തത് 2 in 1 പീലറാണ് കേട്ടോ. രണ്ട് ബ്ലേഡ് ഒരൊറ്റ പീലറിലുണ്ട്. രണ്ടും രണ്ട് ഉപയോഗങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള വുഡൻ ഹാൻഡിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ പീലറിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഒരെണ്ണത്തിനെ കൊണ്ട് നമുക്ക് തൊലിയും കളയാം നോർമലി, അല്ലെങ്കിൽ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ, ക്യാരറ്റും കുക്കുംബറും അങ്ങനത്തെ വെജീസൊക്കെ. പിന്നെ രണ്ടാമത്തെ ബ്ലേഡ് കൊണ്ട് നമ്മൾ ഇപ്പം എന്താ പറയുക, ഫ്രൈഡ് റൈസിൽ അതുപോലെ തന്നെ നൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പോൾ നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഭയങ്കര തിന്നായ പീസായിട്ട് കട്ട് ചെയ്തിട്ടിടുന്നില്ലേ, അതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് മിക്ക ആളുകളും ഡയറ്റിലൊക്കെയാണ്. അപ്പോൾ പല വെജീസും ഇതുപോലെയൊക്കെ നേരിയതായിട്ട് മടുപ്പ് വരാത്ത രീതിയിൽ കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നവരല്ലേ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി വെറൈറ്റി പീലർ തന്നെയാണ്. ഇതിൻ്റെ ഹാൻഡിലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വുഡൻ ഹാൻഡിലൊക്കെയാണ് കേട്ടോ വരുന്നത്. പ്രൈസ് ആണെങ്കിൽ വൻ ഹൈലൈറ്റ് ആട്ടോ, വെറും 68 രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഉമ്മയുടെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ വേറെന്താണ്, അപ്പോൾ നമ്മൾ മീഷോന്നാണെങ്കിലും ആമസോണിന്നാണെങ്കിലും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ലേഡീസ് എന്തായാലും ഒരു തവണയെങ്കിലും കിച്ചൺ ഐറ്റംസൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടാവും, ചിലവർ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഈ ഒരു ഗ്രോ സ്റ്റോറിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ എത്രയോ പ്രൈസ് കുറവുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. ഞാൻ പ്രൈസ് പറഞ്ഞ സമയത്ത് സത്യമാണ് കേട്ടോ, നമ്മൾ മീഷോ ഇങ്ങനത്തെ ഓൺലൈൻ ആപ്പൊക്കെ ഇല്ല, അതിനൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്രോ സ്റ്റോറിൽ ഭയങ്കര അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ സാധനങ്ങൾ കിട്ടുന്നത്. എന്നാൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലും അവർ കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് ഞാൻ എടുത്തു പറയാം അവരുടെ കസ്റ്റമർ സർവീസും. അതായത് നമ്മളിപ്പോൾ ഒരു ഓൺലൈൻ ആമസോണിന്നോ മീഷോന്നോ എന്തെങ്കിലും സാധനം വാങ്ങി, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, എന്തെങ്കിലും സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്യണമെന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആരെയോ വിളിക്കുക, അവരെ കസ്റ്റമർ സർവീസിൽ വിളിച്ചാൽ നമുക്ക് കിട്ടുകയില്ല, ആരും നമുക്കങ്ങനെ ഒന്നും ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാനും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഗ്രോ സ്റ്റോറിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റിനെ കുറിച്ച് റിവ്യൂ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു നമ്പറിൽ അവർക്ക് കോൾ ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, അവർ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരും. കസ്റ്റമർ സർവീസൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് ഇവരുടെ പ്രൊഡക്ട്സൊക്കെ. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ മീഷോന്ന് ആമസോണിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു കണ്ടെയ്നറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സിംഗിൾ പീസായിട്ട് നമുക്ക് കിട്ടൂല, മൂന്നോ നാലോ അല്ലെങ്കിൽ രണ്ടെണ്ണമെങ്കിലും മിനിമം വാങ്ങിക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ ഗ്രോ സ്റ്റോറിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാതും നമുക്ക് സിംഗിൾ സിംഗിളായിട്ട് പീസസ് കിട്ടും കേട്ടോ, എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മീഷോന്ന് ഇതിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഓരോ സാധനം മാത്രമല്ല ഓർഡർ ചെയ്യാൻ പറ്റും, കുറേ എണ്ണം ഒന്നിച്ച് ഓർഡർ ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. പക്ഷെ നമ്മുടെ ഗ്രോ സ്റ്റോറിൽ എന്തൊക്കെ ഐറ്റംസാണ് നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ സെലക്ട് ചെയ്ത് കാർട്ടിലിടാം, എന്നിട്ട് പ്ലേസ് ഓർഡർ കൊടുത്താൽ മതി കേട്ടോ. എല്ലാതും ഒന്നിച്ച് ഓർഡർ ചെയ്യാൻ പറ്റും, ഒന്നിച്ച് നമുക്ക് ഡെലിവറിയും കിട്ടും. അത് നല്ല എളുപ്പമല്ലേ? അല്ലാതെ ഓരോന്നോരോന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഭയങ്കര ഇടങ്ങാറായിട്ട് നമുക്ക് തോന്നും, മടിയും പിടിക്കും. പക്ഷേ ഗ്രോ സ്റ്റോറിൽ അങ്ങനത്തെ കുറേ
എന്താ പറയുക, യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവർ അതിൽ ജസ്റ്റ് ഒരു ഹായ് വിട്ടാൽ മതി കേട്ടോ. വാട്സപ്പിൽ അവരെല്ലാ ഡീറ്റെയിൽസും കാറ്റലോഗും കാര്യങ്ങളൊക്കെ അയച്ചു തരും. പിന്നെ കസ്റ്റമർ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ തന്നെയായിരിക്കും കേട്ടോ ഇത്. നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങിച്ച് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ എത്രത്തോളം കമ്പാരിറ്റീവ്ലി പ്രൈസിൻ്റെ വ്യത്യാസമൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും പിന്നെ കമൻ്റായിട്ടും എല്ലാതും ഞാൻ അവരെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എന്താ പറയുക, നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവില്ല എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഓരോ പ്രൊഡക്ട്സും ഉണ്ട്, നല്ല ക്വാളിറ്റി തന്നെ, എന്നാൽ നല്ല ചീപ്പ് റേറ്റിന് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.